ഏറ്റവും കൂടുതൽ സുഖം കിട്ടുന്നത് മനുഷ്യനെ കൊല്ലുമ്പോൾ.
நிலா காயும் வெளிச்சம் பொங்குதே பரவசம்.
Malayala cinema ലോകം ഏറെ കാത്തിരുന്ന മമ്മൂട്ടിയുടെ ഏറ്റവും പുതിയ ചിത്രമായ Kalamkaval ഇന്ന് തിയേറ്ററിലെത്തിയിരിക്കുകയാണ്. 8 മാസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് മമ്മൂട്ടിയുടെ ഒരു ചിത്രം തിയേറ്ററിലെത്തുന്നത്. ഗംഭീരമായ ഒരു തിരിച്ചുവരവ് തന്നെയാണ് മമ്മൂട്ടി ഈ ചിത്രത്തിലൂടെ കാഴ്ചവെച്ചിരിക്കുന്നത്. മമ്മൂട്ടി കമ്പനിയുടെ ബാനറിൽ ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്ത ഈ ക്രൈം ത്രില്ലർ മമ്മൂട്ടിയുടെ മികച്ച ചിത്രങ്ങളുടെ പട്ടികയിൽ ഈ ഒരു ചിത്രവും തീർച്ചയായും ഉണ്ടായിരിക്കും. മമ്മൂട്ടിയുടെ ഇതുവരെ കാണാത്ത ഡാർക്ക് ഷെയ്ഡിലുള്ള ഒരു കഥാപാത്രമാണ് ഈ ചിത്രത്തിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്സ്. ഒരു സീരിയൽ കില്ലറുടെ ലക്ഷണമുള്ള ഈ കഥാപാത്രത്തെ മമ്മൂട്ടി നോട്ടം കൊണ്ടും ഡയലോഗ് ഡെലിവറി കൊണ്ടും വളരെ ഗംഭീരമായി തന്നെയാണ് ഇതിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ സുഖം കിട്ടുന്നത് മനുഷ്യനെ കൊല്ലുമ്പോഴാണെന്ന് മമ്മൂട്ടി പറയുന്ന ആ ഒറ്റ ഡയലോഗ് മതി ഈ കഥാപാത്രത്തിൻ്റെ തീവ്രത മനസ്സിലാക്കാൻ. മമ്മൂട്ടിക്കൊപ്പം വിനായകനും കട്ടയ്ക്ക് മത്സരിച്ച് അഭിനയിച്ചിരിക്കുന്നു. വിനായകൻ്റെ കരിയറിലെ ബെസ്റ്റ് പെർഫോമൻസ് ഇത് തന്നെയായിരിക്കും. ഗംഭീര പെർഫോമൻസ് തന്നെയാണ് വിനായകൻ പോലീസ് ഓഫീസറായി ഇതിൽ കാഴ്ചവെച്ചിരിക്കുന്നത്. മെയിൻ ക്യാരക്ടേഴ്സായിട്ട് വരുന്നത് വിനായകനും മമ്മൂട്ടിയും തന്നെയാണ്. ഇവരുടെ കോമ്പോ സീനെല്ലാം സൂപ്പറാണ്. മമ്മൂട്ടിയുടെ അഭിനയം തന്നെയാണ് ഈ ചിത്രത്തിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്സ്. തുടക്കം മുതലേ കൊടും ക്രൂരനായൊരു വില്ലത്തരം ഉള്ള ഒരു ക്യാരക്ടറായിട്ടാണ് മമ്മൂട്ടി ഇതിൽ തകർത്ത് അഭിനയിച്ചിരിക്കുന്നത്. ഓരോ സീൻ കഴിയുമ്പോഴും വല്ലാത്ത വെറുപ്പ് തന്നെ നമുക്ക് ഈ ക്യാരക്ടറിനോട് തോന്നുന്നതാണ്. അത്രയും റിയലിസ്റ്റിക് ആയിട്ടാണ് മമ്മൂട്ടി ഇത് അഭിനയിച്ചിരിക്കുന്നത്. പിന്നെ അതിനെടുത്തു പറയേണ്ടതാണ് ഇതിൻ്റെ ഡയറക്ഷനും തിരക്കഥയും അതുപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും. മുജീബ് മജീദിൻ്റെ സംഗീതവും പശ്ചാത്തല സംഗീതവും ചിത്രത്തിന് മികച്ച മൂഡ് തന്നെ നൽകുന്നുണ്ട്. ഇതിൻ്റെ ഓരോ ഫ്രെയിമുകളും വളരെ മനോഹരമായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ഇതിൻ്റെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത് ജിതിൻ കെ ജോസും ജിഷ്ണു ശ്രീകുമാറും ചേർന്നാണ്. ഇൻ്റർവെൽ ബ്ലോക്ക് വളരെ മികച്ചതായിരുന്നു. രണ്ടാം പകുതിയിലേക്ക് കടക്കുമ്പോൾ ഇനി അങ്ങോട്ട് എന്താകുമെന്ന ഒരാകാംക്ഷ നമ്മളിൽ കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. മമ്മൂട്ടിയുടെ സ്ലാങ്ങും ഗെറ്റപ്പും പ്രത്യേകിച്ച് ഇൻട്രോ സീനും വളരെ മികച്ചതായിരുന്നു. തിയേറ്ററിൽ നിന്ന് തന്നെ കാണേണ്ട മികച്ചൊരു ക്രൈം ഡ്രാമ ത്രില്ലറാണ് ഈ സിനിമ.